ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ വലിയ പ്രതിഷേധങ്ങളും ആത്മഹത്യ നാടകമെന്ന് എല്ലാവരും പറയുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു താൽക്കാലിക ജീവനക്കാരനെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടാണ്, കേരളോത്സവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ അതിനെ പ്രതികരണം തേടിയപ്പോഴൊക്കെ പഞ്ചായത്ത് ഭരണസമിതി ഒഴിഞ്ഞു മാറിയിരുന്നു. ഇപ്പോൾ ഇന്നവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് താൽക്കാലിക ജീവനക്കാരനായ ഫൈസലിനെ പിരിച്ചുവിട്ടത്? ആ വസ്തുതകൾ നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിലിനോട് ചോദിക്കാം.
ഈ വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരനെ പുറത്താക്കിയിരുന്നത്. അത് അന്വേഷണ സമിതി അന്വേഷിച്ച് കണ്ടെത്തി അത് പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്ത് അതിലെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇവിടുത്തെ മെമ്പർമാർ പറഞ്ഞാൽ 23 മാരും വ്യത്യസ്തമായ പാർട്ടിയിൽ പ്രതിനിധികളും കൂടിയാണ്. ജനപ്രതിനിധികളോടൊപ്പം വ്യത്യസ്തമായ പാർട്ടിയുടെ ബാനറിൽ മത്സരിച്ച് വന്നവരാണ്. അവർ എല്ലാവരും ഒറ്റക്കെട്ടായി എടുത്തൊരു തീരുമാനമാണ് താൽക്കാലികം പിരിച്ചുവിടുക എന്നുള്ളത്. അതാണ് നടപ്പാക്കിയത്. ഇത് ഞങ്ങൾ ഇന്ന് ഇത് ചർച്ച ഇവിടെ നിങ്ങളൊക്കെ വിളിച്ചപ്പോൾ ഞങ്ങൾ പ്രതികരിക്കാതിരുന്നത് ഒരു പ്രശ്നം അവസാനിച്ചോട്ടോ എന്നുള്ള രീതിയിലാണ്. പിന്നീടാണ് നമ്മൾ എവിടെ ചെന്നാൽ വലിയ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്ത വന്നു. അതുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട് ഞങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം, ഞങ്ങളൊക്കെ ഒരു സംവിധാനത്തിൻ്റെ പുറത്തുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. ചർച്ച ചെയ്തതിനു ശേഷം ഇത് പ്രതികരിക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഉണ്ടായ സംഭവം ഞങ്ങൾ പ്രതികരിക്കുന്നത്.
കോൺഗ്രസും ലീഗും തമ്മിലുള്ള ചേരിപ്പോരിൻ്റെ ഭാഗമാണെന്ന് ചില ആളുകൾ അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നീടത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും പഴിചാരലായി മാറുന്നുവെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ?
കോൺഗ്രസും ലീഗും എന്ന് പറഞ്ഞാൽ അത് പാർട്ടികൾ തമ്മിൽ പറയേണ്ടതാണ്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ കോൺഗ്രസ് ഭരണസമിതിനെ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് സൈദ് ടീച്ചറുടെ നേതൃത്വ ഭരണസമിതി സംബന്ധിച്ച് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ഇവിടുത്തെ ലീഗുകാരും ഇവിടുത്തെ കേരള കോൺഗ്രസ്സുകാരും ഇവിടുത്തെ മറ്റു പാർട്ടിക്കാരൊക്കെ ഞങ്ങളോട് സഹകരിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങളോട് പഞ്ചായത്ത് ഭരണസമിതിയോട് ഒരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരും ഇല്ലാന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
CPM-ൻ്റെ പ്രതിനിധി അനിൽ പുലിപ്ര കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പാർട്ടിയായാലും അദ്ദേഹമായാലും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്ത് ഒരു പാവം ജീവനക്കാരനെ അവൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ പറയുകയുണ്ടായിരുന്നു, തിരിച്ചെടുക്കാവുന്നതായിരുന്നില്ലേ?
അതിന് സമയങ്ങളുണ്ടല്ലോ. കാരണം ഒരാളെ പുറത്താക്കിയാൽ പഞ്ചായത്ത് ഭരണസമിതിയല്ലേ, നമ്മൾ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുന്ന പോലെയല്ലല്ലോ. നമുക്ക് ബോർഡ് യോഗങ്ങൾ കൂടണം, അതിൽ ചർച്ചകൾ നടത്തി അതിന് കുറേ പ്രൊസീജിയറുണ്ട്. അനിൽ പുലിപ്പുറ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നിലപാടാണ്, CPM-ൻ്റെ നിലപാടല്ല അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ബോർഡ് യോഗത്തിൽ ഈ വിഷയത്തിൽ പുറത്താക്കണമെന്ന് പറഞ്ഞ ആളാണ്. അതിൽ ഇവിടെ രേഖ ഉണ്ട് പറഞ്ഞതിൽ. ഇപ്പം ഞാൻ പറഞ്ഞതിലും ബോർഡ് യോഗങ്ങളിൽ പറഞ്ഞാൽ രേഖ ഉണ്ടാവും. ആ രേഖയിലും ഈ അനിൽ പുലിപ്പുറ പറഞ്ഞ മെമ്പർ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞ നിലപാടിലാണ് ഉണ്ടായിട്ടുള്ളത്.
സുനിൽ ബാബു വാക്കാട്ടിൽ, ഈ അന്നത്തെ ആ ബോർഡ് മീറ്റിങ്ങിന് ശേഷം ഈ ഫൈസൽ വലമ്പൂര് പ്രകോപനപരമായ ചില സംഭവങ്ങൾ ഉണ്ടാക്കി, ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് അത് ഈ പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ട് അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
അല്ല, അത് ഞങ്ങൾ ബോർഡിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നല്ലൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം എന്ന് പറയുന്നത് ശരിക്കും അവർക്കൊരു പണിഷ്മെൻറ്റ് കൊടുക്കുക എന്ന് കരുതിയിട്ട് തന്നെ ആയിരുന്നു. കാരണം താൽക്കാലികമായിട്ട് അവനെ മാറ്റി നിർത്താം, താൽക്കാലികമായിട്ട് മാറ്റി നിർത്താം, അതന്നെ ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുത്ത് ഞങ്ങൾ നേരെ ബോർഡ് മീറ്റിംഗിന് താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ അടിഭാഗത്തെത്തിയപ്പോൾ ഞാനും കുറേ വനിതാ മെമ്പർമാരുണ്ടായിരുന്നു. ഞങ്ങൾ താഴത്തോട്ട് എത്തിയപ്പോൾ പെട്ടെന്ന് ഇവിടെ ഒരു മൊത്തത്തിലൊരു മാറ്റം, ഒരു അന്തരീക്ഷം മൊത്തത്തിലൊരു മാറിയിട്ടുണ്ട്. കാരണം ആ സംസാരത്തിലൊക്കെ വളരെ മോശമായ രീതിയിലുള്ള സംസാരമൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. പക്ഷേ അതൊക്കെ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ അവരോട് പറഞ്ഞത്, നീ ഇങ്ങനെ എന്ത് ഉദ്ദേശിച്ചാണ് നീ ഞങ്ങളുടെ നേർക്ക് തിരിയുന്നത്, എന്തുകൊണ്ടാണ് നീ നമ്മളെ ഇങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളാണ് ഇതിൻ്റെ കാരണക്കാരൻ, നിങ്ങളാണ് ഇത് ഇങ്ങനെ ആക്കിയത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഇത് കേൾക്കുക ഇവൻ വളരെ മോശമായിട്ട് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള മെമ്പർമാരെല്ലാവരും ഇത് കേട്ട് വരികയാണ്. ആ ബാക്കിയുള്ള മെമ്പർമാർ ഇത് കേട്ട് വന്നുകൊണ്ട് പിന്നീട് അതിന് ശേഷം ഒരു മെമ്പർമാരും അവനെ തിരിച്ചെടുക്കണമെന്നോ അല്ലെങ്കിൽ ഇതിലൊരു ചർച്ച വേണമെന്നോ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. അതാണ് ഇതിൻ്റെ സത്യം.
പഞ്ചായത്ത് പ്രസിഡന്റിനോട് അവസാനമായ ഒറ്റ ചോദ്യം, ഫൈസൽ വലമ്പൂരിനെ തിരിച്ചെടുക്കാൻ എന്തെങ്കിലും അവസാന ഘട്ടത്തിൽ നടപടി ഉണ്ടാകുമോ? ഒരു കുടുംബത്തിന്റെ പ്രശ്നമല്ലേ?
കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവർ വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സംസാരിച്ചു. ഞാൻ ഓലെ കൂടെയാണ് എല്ലാ കാര്യത്തിനും.
തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ
അതിലൊന്നും ഞാനൊന്നും പറയുന്നില്ല.
ഈ പ്രശ്നങ്ങൾ അവസാനിച്ച് ആ ഫൈസലിനെ തിരിച്ചെടുക്കുന്ന എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമെന്ന് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ തവളെങ്കിലും നമ്മോട് പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നു. താങ്കൾ അവസാനമായിട്ടൊരു ചോദ്യം, ഈ പ്രശ്നങ്ങൾ അവസാനിച്ച് അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്ന ഒരു നടപടി ഉണ്ടാകുമോ?
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കണമെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എല്ലാ പ്രശ്നങ്ങളും ഇവിടുത്തെ മൊത്തത്തിലുള്ള എല്ലാ വിഷയങ്ങളും തീരണമെന്ന് കരുതുന്നത്. അതുപോലെ ഒരാളെ തിരിച്ചെടുക്കൂല എന്ന് നമുക്ക് ഒരു ധാർഷ്ട്യത്തോടെ പറയാൻ പറ്റില്ല. നമ്മളൊരു ഭരണകൂടമാണ്, ജനാധിപത്യ മതേതര വിശ്വാസികളായ ഭരണകൂടത്തിൻ്റെ ജനപ്രതിനിധികളാണ്. അങ്ങനെ ചർച്ചകളിൽ അങ്ങനെ ഒരു രൂപാന്തരപ്പെട്ടു വന്നാൽ തിരിച്ചെടുക്കില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പാടില്ല.
ഏതായാലും തിരിച്ചെടുക്കില്ല എന്ന് പറയാൻ പറ്റില്ലെന്നാണ് ഷബീർ കറുമുക്കിൽ പറയുന്നത്. ഇതെല്ലാവരോടും തീരുമാനിച്ച് അവസാന ഘട്ടത്തിൽ ചർച്ച ചെയ്ത് തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യും എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ, പ്രശ്നങ്ങളെല്ലാം തീരട്ടെ, അങ്ങാടിപ്പുറം പഞ്ചായത്ത് സുഗമമായി ഭരണ സംവിധാനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.